ഇനി പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ മാസം ആറ് മുതൽ പ്രതീക്ഷിക്കാവുന്ന യോഗമാണ് ചക്രവർത്തി യോഗം. നാല് ദിവസത്തോളം നിലനിൽക്കുന്ന യോഗത്തിലൂടെ ആ ദിവസങ്ങളിൽ ഇവരുടെ ജീവിതത്തിൽ മഹാ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കാം. പത്തും ഇരുപതും വർഷങ്ങളായി ഇവർ അനുഭവിച്ചിരുന്ന ദുരിതങ്ങളെല്ലാം പോയി മറയും. അപ്രതീക്ഷിതമായ ചില ധനയോഗങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഈ ദിവസങ്ങളിൽ വന്നു ചേരും. ചില അപ്രതീക്ഷിത വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കും. ഈ സമയത്ത് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ശിവഭഗവാന് കൂവളമാല ചാർത്തി പ്രാർത്ഥിക്കാം. ലോകമാത ആദിപരാശക്തിക്ക് വിവിധ പൂജകളും അർച്ചനകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഉയർച്ചയും അനുഗ്രഹങ്ങളും കൈവരുന്ന നക്ഷത്രങ്ങളേതെന്ന് അറിയും മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ തീർച്ചയായും നിങ്ങളെയും ഉൾപ്പെടുത്തും. ലഗ്നാധിപൻ ലഗ്നത്തിൽ തന്നെ നിൽക്കുകയും വ്യാഴം ഒമ്പതാം ഭാവത്തിൽ ഉയർന്നിരിക്കുകയും ഒമ്പതാം ഭാവാധിപൻ ശക്തനാവുകയും ചെയ്യുമ്പോഴാണ് ചക്രവർത്തി യോഗം സംഭവിക്കുന്നത്. ആദ്യമായി ചക്രവർത്തി യോഗം സംഭവിക്കുന്നത് മേടക്കൂറിലാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്കാണ് ഗുണഫലങ്ങൾ ഏറെ ലഭിക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ അനുഭവിച്ച തീരാ ദുരിതങ്ങളിൽ നിന്ന് ഇവർ ഏറ്റവും ഉയർച്ചയിലേക്ക് കുതിക്കും. ഇവരുടെ കുടുംബജീവിതം ഭദ്രമാവും. ദൈവാധീനം വർദ്ധിക്കും. ഗ്രഹയോഗം, വാഹനയോഗം, തൊഴിൽ വിജയം എന്നിവ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഭൂമി വാങ്ങാനുള്ള ചില ഉടമ്പടികളിൽ ഇവർ ഏർപ്പെടാനും യോഗമുണ്ട്. ചക്രവർത്തി യോഗമുള്ള അടുത്ത നക്ഷത്രക്കാർ മകയിരം, തിരുവാതിര, പുണർതം നാളുകാരാണ്. തങ്ങൾക്കൊരു നല്ല കാലം ഉണ്ടാവുമെന്ന ചിന്തയാൽ ഇവരുടെ മനസ്സ് നീറിപ്പോവുകയായിരുന്നു. ഇനി ഇവർക്ക് ആശ്വാസത്തിൻ്റെ കാലമാണ്. ഐശ്വര്യവും സമ്പത്തും ഇവർക്ക് വന്നു ചേരും. അടുത്തത് വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരാണ്. ഇവർക്ക് അനുഗ്രഹ സാഫല്യമുണ്ടാവും. കഴിഞ്ഞ കാലങ്ങളിലെ ദുരിതങ്ങളെല്ലാം നീങ്ങി ഇവർ ശാന്തമായ ജീവിതം നയിക്കാൻ പ്രാപ്തരാവും. ഇവർക്ക് സർക്കാരിൽ നിന്ന് വേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കാവുന്ന സമയമാണിത്. ഇവർ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും സമയം കണ്ടെത്തണം. ദേവിക്ക് ഐശ്വര്യം നിലനിൽക്കാൻ കുങ്കുമ അർച്ചന നടത്താം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗുണാനുഭവങ്ങൾ ലഭിച്ചവർ അത് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഏറെ പേർക്ക് ഇത് ഉപകാരപ്പെടും.